ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ നമ്മുടെ ഒരു കംപ്ലീറ്റ് കേക്ക് വ്ലോഗായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് കേക്ക് ഓർഡേഴ്സും മാംഗോ ട്യൂബ് കേക്ക് ഓർഡേഴ്സും ടിൻ ഓർഡേഴ്സും ടെൻഡർ കോക്കനട്ടിൻ്റെ ഓർഡറും അങ്ങനെ ഒരുപാട് കേക്ക് ഓർഡേഴ്സുള്ള ഒരു ദിവസമായിരുന്നു. എന്നാൽ കംപ്ലീറ്റ് വീഡിയോസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വ്ലോഗല്ല. എന്തായാലും നമ്മുടെ ഡീറ്റെയിൽ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ ഒരു അപ്ഡേഷൻ അറിയിക്കുന്നുണ്ട്. ന്യൂലി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരു സ്പെഷ്യൽ സെഷനാണ് നമ്മുടെ മാംഗോ ട്യൂബ് കേക്കിൻ്റെ ഓൺലൈൻ ക്ലാസ്. ഇത് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ക്ലാസ്സാണ്. ആൻഡ് വളരെ ടേസ്റ്റിയസ്റ്റ് ആയിട്ടുള്ള ഒരു കേക്ക് കൂടെയാണ്. നമ്മുടെ കസ്റ്റമർ ഫീഡ്ബാക്ക്സ് എല്ലാം Niza Hafi നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിൽ ഞാൻ ഹൈലൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കേക്ക് ഓർഡേഴ്സ് കൂടുതൽ കിട്ടാനും അത് ത്രൂ കസ്റ്റമേഴ്സിന് കൂടുതൽ കിട്ടാനൊക്കെയുള്ള ഐഡിയാസൊക്കെ നമ്മൾ ഇത് ത്രൂ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും നമ്മുടെ ആ ഒരു ക്ലാസ്സിൽ. ഇതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള വാട്സാപ്പ് നമ്പറിൽ, അതല്ലെങ്കിൽ നമ്മുടെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ടൊരു വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഫോർ മാംഗോ ക്ലാസ് എന്ന് പറഞ്ഞ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ ഫോണ്ടൻ ക്ലാസ്സും നമ്മൾ 14ാമത്തെ ബാച്ചാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അതിൽ നമ്മൾ ഫോണ്ടൻറ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുക, അതിൻ്റെ കളർ മിക്സിങ്, അതിൻ്റെ കട്ടേഴ്സ്, ടോപ്പേഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യുക, അതുപോലെ ഫോണ്ടൻറ്റ് ടൈറ്റനിങ്, അതിൻ്റെ ഫിഗർ ക്രിയേറ്റിങ്, ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ് നമ്മുടെ ഫോണ്ടൻറ്റ് ക്ലാസ്സും. ആൻഡ് നമ്മുടെ ഓൺലൈൻ ക്ലാസ്സസിൻ്റെ എല്ലാം ഒരു സ്പെഷ്യാലിറ്റിയാണ്, എല്ലാ ക്ലാസ്സിൻ്റെയും ഒരു സ്പെഷ്യാലിറ്റിയാണ് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് എന്നുള്ളത്. അത് ബേക്കിംഗ് ക്ലാസ് ആണെങ്കിലും ഫോണ്ടൻറ്റ് ക്ലാസ് ആണെങ്കിലും മാക്രോൺ ക്ലാസ് ആണെങ്കിലും പുഡിംഗ് ക്ലാസ് ആണെങ്കിലും ഇപ്പോൾ ഇതാ നമ്മുടെ സ്പെഷ്യൽ മാംഗോ ട്യൂബ് കേക്കിൻ്റെ സെഷൻ ക്ലാസ് ആണെങ്കിലും എല്ലാം നമ്മുടെ ക്ലാസ്സസ് ഇത്രയും സക്സസ്ഫുള്ളി റൺ ചെയ്യുന്നതിൻ്റെ ഒരു റീസൺ കൂടെയാണ് ആ ഒരു പ്രൈസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഫോണ്ടൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാം. അതല്ലെങ്കിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് ഫോർ ഫോണ്ടൻ ക്ലാസ് എന്ന് പറഞ്ഞൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, പിൻ ചെയ്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്താൽ ഈ ഫോണ്ടൻ ക്ലാസ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അന്നത്തെ നമ്മുടെ ഒരു രണ്ട് ട്വിന്നിങ് ആയിട്ടുള്ള കേക്ക്സ് ഉണ്ടായിരുന്നു. ഒന്ന് half kg tender coconut heart ഷേപ്പിൽ കസ്റ്റമൈസ് ചെയ്യാൻ, മറ്റൊന്ന് മിൽക്ക് കേക്ക് ആയിരുന്നു, അതും ഹാർട്ട് ഷേപ്പിൽ കസ്റ്റമൈസ് ചെയ്യാൻ. പിന്നെ ഒരു ന്യൂട്ടെല്ല ബ്രൗണി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് വന്ന ഓർഡർ ആയതുകൊണ്ട് നമുക്ക് വൈകിട്ട് തന്നെ കൊടുക്കാനുണ്ടായിരുന്നു. ഡീറ്റെയിൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് ഹെവി ആയിട്ട് വന്നൊരു ഓർഡർ എന്ന് പറഞ്ഞാൽ നമ്മുടെ mango tube cakes tender കോക്കനട്ടിൻ്റെ tin and tube cake ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഫ്രഷ് ആ ഒരു ബ്ലൂ കളറിൽ ചെയ്തിട്ടുള്ളത് ഫ്രഷ് മാംഗോ കേക്കാണ്. പിന്നെ ആ ഹാർട്ട് ഷേപ്പിൽ ചെയ്തിട്ടുള്ളത് ഒന്ന് ടെൻഡർ കോക്കനട്ടും ഒന്ന് നമ്മുടെ മിൽക്ക് കേക്കും ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ എടുക്കാതിരുന്നത് ആ ഒരു സമയത്ത് ഹസ്ബൻഡ് ഫോണ് കുറച്ച് ഷൂട്ടിനായിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ചും കൂടെ എനിക്ക് ഈസിയായി, ഇത്രയും വർക്കുകൾ എനിക്ക് പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ സാധിച്ചു. അതിന് ശേഷമാണ് നമ്മൾ വാഞ്ചോ കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. വാഞ്ചോ കേക്ക് ടു ടയറിൽ ചെയ്യാനുള്ള ഒരു കേക്കായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ടയറിൽ ഞാൻ ആദ്യം ബേസിൽ കുറച്ച് ക്രീം അപ്ലൈ ചെയ്തിട്ട് ഫസ്റ്റ് ചോക്ലേറ്റ് സ്പഞ്ച് വെച്ച് കൊടുത്ത് എന്നിട്ട് അത് നല്ല രീതിയിൽ വെറ്റ് ചെയ്ത് കൊടുത്തു. 7 അപ്പ് യൂസ് ചെയ്തിട്ടാണ് വെറ്റ് ചെയ്യുന്നത്. പുതുതായി കാണുന്നവർക്ക് എന്താണ് 7 അപ്പ് യൂസ് ചെയ്യുന്നതെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രീവിയസ് വീഡിയോ അല്ലെങ്കിൽ പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഡീറ്റെയിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ സ്പെഷ്യൽ വിപ്പിംഗ് ക്രീമാണ്, ചോക്ലേറ്റ് ഗനാഷും ന്യൂട്ടലയും ആഡ് ചെയ്തിട്ടുള്ള ക്രീമാണ്. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം മിക്സപ്പ് ചെയ്തിട്ടാണ് നമ്മൾ അതിൻ്റെ ഫില്ലിങ്സ് കൊടുക്കുന്നത്. വൈറ്റ് ചോക്ലേറ്റ് ഗനാഷും അതിൽ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ആദ്യം ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ സ്പൂണിൽ കുറച്ചിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലോട്ട് നമ്മുടെ ഡാർക്ക് ചോക്ലേറ്റ് ഗനാഷും കൂടെ അപ്ലൈ ചെയ്യുകയാണ്. ഇങ്ങനെ രണ്ട് ഫ്ലേവറും ഒരുമിച്ച്, നമ്മൾ സാധാരണ ചെയ്യുമ്പോൾ ഒരു ഫ്ലേവർ ഒരു ലെയറിൽ, അടുത്ത ഫ്ലേവർ ഒരു ലെയറിൽ അങ്ങനെയാണ് കൊടുക്കുക. ഇത് നമ്മൾ രണ്ട് ഫ്ലേവറും രണ്ട് ഗനാഷും ഒരുമിച്ച് തന്നെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. നെക്സ്റ്റ് നമ്മൾ വെക്കുന്നത് വൈറ്റ് സ്പഞ്ചാണ്. വൈറ്റ് സ്പഞ്ച് നമ്മൾ നല്ല രീതിയിൽ വെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വൈറ്റ് സ്പഞ്ചിൽ കാണുന്ന ബ്ലാക്ക് നമ്മുടെ ചോക്ലേറ്റ് സ്പഞ്ച് ഇങ്ങനെ നമ്മൾ ആ സെറ്റ് ചെയ്യണതിനനുസരിച്ച് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോക്ലേറ്റ് സ്പഞ്ചിൻ്റെ ക്രംസാണ്. അപ്പോൾ ഈ ഒരു സ്പഞ്ചും നമ്മൾ നല്ല രീതിയിൽ വെറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുക. ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഫില്ലിങ്സ് ഒരുമിച്ച് കൊടുക്കുക. അപ്പോൾ കേക്കിന് നല്ല ഫീഡ്ബാക്ക്സ് ആയിരുന്നു മാഷാ അല്ലാ കിട്ടിയിട്ടുണ്ടായിരുന്നത്. 1 kg വാഞ്ചോ കേക്ക് 900 റുപ്പീസിനാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇതിൽ നട്ട്സ് ആഡ് ചെയ്യുന്നവരുണ്ട്, ചോക്കോ ചിപ്സ് ആഡ് ചെയ്യുന്നവരുണ്ട്. അപ്പം ഞാൻ സെയിൽ ചെയ്യുന്നൊരു രീതി എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഓരോരുത്തർ ചെയ്യുന്നതിലും ഡിഫറൻസ് ഉണ്ടാവും. അപ്പം ഞാനിങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഇതുവരെ ഞാൻ മിക്സപ്പ് ചെയ്ത് ഗനാഷ് കൊടുത്തിട്ടില്ല. ഇത്തവണ ഞാൻ മിക്സപ്പ് ചെയ്തിട്ടാണ് ഗനാഷ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് നമ്മുടെ മൂന്നാമത്തെ ലെയർ കേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചോക്ലേറ്റ് സ്പഞ്ചാണ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിൽ 2 ലെയർ ചോക്ലേറ്റ് സ്പഞ്ചും ഒരു ലെയർ വൈറ്റ് സ്പഞ്ചും. ടോപ്പിൽ വെക്കുന്ന ടയറിൽ നമ്മൾ 2 ലെയർ വൈറ്റ് സ്പഞ്ചും ഒരു ലെയർ ചോക്ലേറ്റ് സ്പഞ്ചുമാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊന്ന് ക്രം കോട്ട് ചെയ്തിട്ട് ഞാൻ ഫ്രീസറിൽ മാറ്റി വെച്ചു. അതിനുശേഷം നമ്മുടെ ടോപ്പിൽ വെക്കുന്ന ടയറും കൂടെ അതേ രീതിയിൽ തന്നെ ഒന്ന് ഐസിങ് എല്ലാം ചെയ്തെടുത്തിട്ട് ചെറിയ ഒരു ക്രം കോട്ട് കൊടുത്തിട്ട് ഇതും ഞാൻ ഫ്രീസറിൽ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതും ഒരു 10 മിനിറ്റ് ഫ്രീസറിൽ വെച്ചൊന്ന് സെറ്റായിട്ടാണ് ഔട്ടർ പാർട്ട് ക്രീമിങ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരു റെഫറൻസ് പിക്ചർ നമുക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ചിട്ട് മാക്സിമം നമ്മൾ ചെയ്തു കൊടുത്തു. കാര്യം റെഫറൻസ് പിക്ചർ അയക്കുന്ന അതേ ടോപ്പേഴ്സും അതേ സ്റ്റിക്കും ഒന്നും നമുക്ക് കിട്ടണമെന്നില്ല. ലേസർ പ്രിൻ്റ് എടുക്കാം. ലേസർ പ്രിൻ്റ് എടുക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. സ്റ്റിക്ക് കിട്ടുന്നതിനനുസരിച്ച് നമുക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ മാക്സിമം അവരയച്ച റെഫറൻസ് പിക്ചർ പോലെ തന്നെയാണ് ഞാൻ ചെയ്തത്. എൻ്റെ ഒരു സ്റ്റുഡൻറ്റിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. സ്റ്റുഡൻറ്റിൻ്റെ ബർത്ത്ഡേക്കല്ല, ആളുടെ സിസ്റ്ററിൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു പിങ്ക് കളർ, ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിലാണ് കംപ്ലീറ്റ് കേക്കും ഞാൻ കവർ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ പിങ്ക് ഷെയ്ഡിൽ കവർ ചെയ്തെടുത്ത് സൈഡിലൊരു വേവ്സ്, ഒരു ഡിസൈനും കൂടെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എക്സസ് ആയിട്ടുള്ളതെല്ലാം നമ്മൾ ആ ഒരു കേക്കിൽ നിന്ന്, എക്സസ് ആയ ക്രീമെല്ലാം കേക്കിൽ നിന്ന് റിമൂവ് ചെയ്തിട്ട് കുറച്ച് സമയം അതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്തു. കാര്യം നമ്മൾ 2 ടയറൊക്കെ ചെയ്യുമ്പോൾ അത്യാവശ്യം കുറച്ച് സമയം അത് സ്റ്റാക്ക് ചെയ്യാൻ, നല്ല പെർഫെക്റ്റായിട്ട് സ്റ്റാക്ക് ചെയ്യണമെങ്കിൽ കുറച്ച് സമയം സെറ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം അതിൻ്റെ സ്റ്റാക്കിങ് ചെയ്യുകയാണ്. നല്ല സെറ്റായിട്ടുള്ള കേക്കാണെങ്കിൽ നമുക്ക് ഈസിലി ആ ഒരു മോൾഡിൽ നിന്ന് നമുക്കിങ്ങനെ ഡിമോൾഡ് ചെയ്തെടുക്കാൻ പറ്റും. നല്ല സെറ്റായിട്ടുള്ള, ഇപ്പോൾ ഓവർനൈറ്റൊക്കെ സെറ്റ് ചെയ്യാൻ വെച്ച കേക്കാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് ക്വിക്ക്ലി അതിൻ്റെ സ്റ്റാക്കിങ് ചെയ്തെടുക്കാം. അപ്പോൾ സ്റ്റാക്ക് ചെയ്തതിന് ശേഷമാണ് ഞാനിതുപോലെ ഒരു സ്റ്റിക്ക് സ്ട്രോ ആണ് ഇറക്കി വെക്കുന്നത്, ആ ഒരു കേക്ക് സ്റ്റേബിളായിട്ട് സെക്യൂർഡായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. ചിലരത് ക്രം കോട്ട് ചെയ്ത ഉടനെ തന്നെ വെച്ച് കൊടുക്കാറുണ്ട്. ഞാൻ ക്രം കോട്ട് ചെയ്യുമ്പോഴും വെക്കാറുണ്ട്. ഇപ്പം ഫൈനലൈസിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഞാനത് വെച്ച് ആ വെച്ച ഭാഗമൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തു. എന്നിട്ട് കുറച്ച് ബോൾസും, കുറച്ച് അധികം ബോൾസിൻ്റെ വർക്കായിരുന്നു. ബോൾസ്, ബട്ടർഫ്ലൈസ്, ഫസ്റ്റ് ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ നമ്പർ 1 ടോപ്പറും, ടോപ്പർ എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രിൻറ്റ് ചെയ്തെടുത്തിട്ടുള്ള ടോപ്പറാണ്. അപ്പോൾ ആ ഒരു ടോപ്പറും ഒക്കെ കൂടെ വന്നിട്ട് ഭയങ്കര ഹെവി ആയിട്ടുള്ള ഒരു വർക്കായിരുന്നു. അങ്ങനെ വേണം എന്നുള്ളതുകൊണ്ട് അതിനുശേഷം ഹാപ്പി ബർത്ത്ഡേൻ്റെ ഒരു ബട്ടർഫ്ലൈ ടോപ്പറും കൂടെ നമ്മളതിൽ വെച്ചു. ആൻഡ് മോളുടെ പേര് അതിൽ അറ്റാച്ച് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ഷുഗർ ബോൾസും കൂടെ, കാര്യം കുറച്ച് ചില സ്ഥലങ്ങളിൽ ഇങ്ങനെ ഒരു ബ്ലാങ്ക് ഫീൽ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഷുഗർ ബോൾസും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആൻഡ് ഇതാണ് നമ്മുടെ ആ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്കും. എന്തായാലും നമ്മുടെ ഈ ഒരു ഡെക്കറേഷൻ ഇഷ്ടപ്പെട്ട വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യുക ആൻഡ് കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു അടിപൊളിയായിട്ടുള്ള വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye, thank you.